പൊതുജനങ്ങൾക്ക് നേരെ സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഇന്ന് കാസർഗോഡ് ബദിയടുക്ക പഞ്ചായത്തിൽ സംഭവിച്ചത്. തന്റെ വ്യാപാര സ്ഥാപനത്തിലെ ഏഹ്, പഞ്ചായത്ത് ഈടാക്കിയ ഫൈനുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനെത്തിയ നീർച്ചാൽ സ്വദേശി അബ്ദുൾ റഹ്മാനാണ് പഞ്ചായത്ത് സെക്രട്ടറി രാജേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിരുന്നു ഉണ്ടായത്. ഇത്തരത്തിൽ സർക്കാർ ഓഫീസുകളിലേക്ക് പൊതുജനങ്ങൾ എത്തുമ്പോൾ അവരുടെ പരാതികളും മറ്റ് ആവശ്യങ്ങളുമായി പരിഹരിക്കാൻ എത്തുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ നേരിട്ട് കയറി വന്ന് ഇത്തരക്കാരെ, പരാതിക്കാരെ അല്ലെങ്കിൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരുന്നവരെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കൃത്യവിലോപത്തിന്റെ ഭാഗമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. ഇത്തരത്തിൽ വയോധികരെ നമ്മൾക്കറിയാം, സമൂഹത്തിൽ മുഴുവൻ വലിയ തോതിൽ തന്നെ വലിയ അംഗീകാരം കൊടുക്കുന്ന ഒരു വിഭാഗമാണ് വയോധികരെന്നത്. അത്തരത്തിലുള്ള വയോധികനെ തന്നെ ആക്രമിച്ചത് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഈ വയോധികന്റെ കുടുംബം, ഈ അബ്ദുൾ റഹ്മാന്റെ കുടുംബം ബദിയടുക്ക പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ശരി സാരംഗ, ഈ ഒപ്പം തന്നെ സാരംഗ തുടരുകയാണെങ്കിൽ ഈ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്കൊക്കെ മുതിരുന്നതായി വിവരം എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ സാരംഗ?
നിലവിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എതിരെ നടപടികളൊന്നും വന്നിട്ടില്ല. ഇനി മുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്.
ശരി ശരി സാരംഗ, എന്താണെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും ഒരു സർക്കാർ ഓഫീസിൽ നിന്ന് ഒരു സാധാരണക്കാരൻ നേരിട്ട് കൂടാ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നിർഭാഗ്യവശാൽ സംഭവിച്ചിരിക്കുന്നത്. കാസർഗോഡ് ബദിയടുക്കയിലാണ്.